Hello,
तो आपके नाम और नंबर से एक पार्सल भेजा जा रहा है, जो कि ग्लोबल इंटरनेशनल कोरियर द्वारा न्यू दिल्ली से मलेशिया कुआलालंपुर भेजा जा रहा है पार्सल।
ഇങ്ങനെ വന്ന ഒരു ഫോൺ കോളിലൂടെയാണ് അബ്ദുൾ റഹീമിന് 40,000 രൂപ നഷ്ടമായത്.
ശരിക്കും എനിക്കൊരു പാർസൽ എൻ്റെ മകൻ്റെ വരാനുണ്ട്. അപ്പോൾ അതിലൊരു പ്രോബ്ലം എന്ന് കേട്ടപ്പോൾ ഞാൻ എന്താണെന്ന് അറിയാൻ പറ്റുന്ന കസ്റ്റംസ് ഓഫീസർക്ക് കൊടുക്കാൻ പറഞ്ഞു. പാർസൽ നിങ്ങളുടെ ആണെന്ന് വെച്ചപ്പോൾ ഹിന്ദിയിൽ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ മേരാ മേരാന്ന് ഞാനും പറഞ്ഞു. അയാൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ ID misuse ചെയ്തിട്ട് ആരോ ഡൽഹിയിൽ നിന്ന് കോലാലംപൂരിലേക്ക് ഒരാൾക്ക് സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിനകത്ത് 16 പാസ്പോർട്ടും 54 ATM കാർഡും 140 ഗ്രാം MDMA ഇങ്ങനെയുള്ള ഇതുണ്ട്. അത് ഇല്ലീഗൽ ഐറ്റംസാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വേറെ ആളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല, അത് കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെൻറ്റ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ വിർച്വലായിട്ട് എൻ്റെ ഫോണിനകത്ത് ആ എഗ്രിമെൻറ്റ് പ്രിൻ്റ് ഔട്ട് വന്നു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 വർഷം വരെ തടവാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു പണി ചെയ്യാം, ഞാൻ ഈ ഡൽഹി പോലീസിലേക്ക് കോൾ ഫോർവേഡ് ചെയ്യാം, സീരിയസ്നെസ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു.
Only formal case has start investigation.
ഈ സംഘത്തിലൊരു മലയാളിയും ഉണ്ടായിരുന്നല്ലേ?
ഈ മലയാളി ഓഫീസർ വന്നിട്ട് ഞാൻ ആരാണ് എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ റിട്ടയർ ചെയ്തൊരു ഓഫീസറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ്, സാറ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് വളരെ സഹകരിക്കുന്നുണ്ട്, സാറ് ഇന്നസെൻ്റ് ആണെന്ന് എനിക്കറിയാം, എങ്കിലും ഇത് പ്രൂവ് ചെയ്യുന്നിടം വരെ നിങ്ങൾ ഇതാണ്. അതുകൊണ്ടിട്ട് ഞാനൊരു പണി ചെയ്യാം, നിങ്ങളുടെ ID-യിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ ഒന്ന് കമ്മ്യൂണിക്കേഷൻ ക്രൈംബ്രാഞ്ചിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
സോ അബ്ദുള്ള സിറ്റുവേഷൻ ഇപ്പൊ അറിയില്ല. എനിക്ക് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് കിട്ടിയ വിവരം അനുസരിച്ച്, എൻക്വയറി അനുസരിച്ച് അബ്ദുൾ റഹീം താങ്കളുടെ കയ്യിൽ ഒരു HDFC bank account ഉണ്ട്. അത് cross nation crime group of human trafficking money laundering involve ആയിരിക്കുന്ന ഒരു എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
തെളിയിക്കുന്നിടം വരെ നിങ്ങൾ കുറ്റക്കാരനാണ്, നിങ്ങൾ വിർച്വൽ അറസ്റ്റിൽ തന്നെയാണ്. ഒരു പണി ചെയ്യാം, നിങ്ങളുടെ അസറ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് വെളിപ്പെടുത്തണം. മിനിമം ബാലൻസ് വെച്ചിട്ട് ഒരു 40,000 റുപ്പീസ് ഇപ്പം റിസർവ് ബാങ്കിലേക്ക് അടയ്ക്കണം. എല്ലാം പറഞ്ഞിട്ട് ഈ UPI ID എന്ന് പറഞ്ഞിട്ടൊരു mobile number @Amazon Pay എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇതെന്താ ആമസോൺ പേ? ഞാൻ പറഞ്ഞില്ല അബ്ദുൾ, അവർ ഓരോരുത്തരും ഓരോ കേസിലും ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് പേടിക്കണ്ട, ഈ പൈസ ഒരു നിങ്ങൾക്ക് ഒരു വിത്തിൻ 3 hours നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ തിരിച്ചു വരും. ആഫ്റ്റർ ഓൾ നമ്മളൊക്കെ മലയാളിയല്ലേ, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇയാളെൻ്റെ 40,000 രൂപ ഞാൻ അയച്ചു കൊടുത്ത് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് പൈസ വരാതെ, അതുവരെ ഞാൻ ആരോടും പറഞ്ഞില്ല. കാരണം എനിക്ക് ആദ്യമേ ഒരു കോൺഫിഡൻഷ്യാലിറ്റി അഗ്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ രീതിയിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഞാൻ ഒരു പാർസൽ വെയിറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഞാനകത്ത് പെട്ടുപോയതാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് പാർസലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് പോയല്ലേ.
ഒരു ഗവൺമെൻറ് ഏജൻസിയോ അല്ലെങ്കിൽ ഈവൻ ഒരു പ്രൈവറ്റ് ഫേമോ ഒരു ബിസിനസ് സ്ഥാപനമോ ഒരിക്കലും ആരുടെയും പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്കാണ്, ഇല്ലെങ്കിൽ അത് തട്ടിപ്പിനാണ്. ഈ തട്ടിപ്പിന് ഇരയായാൽ എത്രയും പെട്ടെന്ന് 1930-ൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അക്കൗണ്ടിൽ ഒക്കെ ട്രാൻസ്ഫർ ആയ പൈസ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും.
ഇനിയെങ്കിലും ഇത്തരം സന്ദേശങ്ങൾ കിട്ടിയാൽ ഇത് തട്ടിപ്പല്ലേ എന്നായിരിക്കണം ആദ്യം ചിന്തിക്കേണ്ടത്. ഷെയർ ട്രേഡിങ്ങിൻ്റെയും വിദേശ നാണയ വിനിമയത്തിൻ്റെയും ഒക്കെ പേരിൽ ഇത്തരം സന്ദേശങ്ങൾ കിട്ടിയേക്കാം. ഇത് കേട്ട് ഏതെങ്കിലും വ്യാജ അക്കൗണ്ടിലേക്ക് പണമിട്ടാൽ ധനനഷ്ടവും മാനഹാനിയുമായിരിക്കും ഫലം. ബിനു തോമസിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.